നിങ്ങൾ ശിവഭഗവാനെ ഒരിക്കലെങ്കിലും സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ? ശിവദർശനം സ്വപ്നത്തിൽ അതിദുർലഭമായൊരു നിമിഷമാണ്. ശിവൻ തപസ്വിയാണ്. അതിനാൽ സ്വപ്നത്തിൽ പോലും ദർശനം നൽകുന്നത് അവനവന്റെ ആഭ്യന്തര കാരുണ്യത്തിന്റെ ഫലമാണ്. പല പുരാണങ്ങളിലും ഉദ്ദേശിക്കപ്പെടുന്നത് പോലെ മഹാദേവൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് ഒരു ആന്തരിക ശുദ്ധിയുടെ സൂചനയാണ്. ഇനി അതിന്റെ ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. മഹാദേവനെ ശാന്തമായ രൂപത്തിൽ കാണുന്നത് ജീവിതത്തിൽ ഒരു വലിയ ഭാരം പോകാൻ പോവുകയാണ് എന്ന സൂചനയാണ്. ശിവനെ തപസ്സിലിരിക്കുകയോ നൃത്തം ചെയ്യുകയോ ചെയ്യുന്നുവെന്ന് കാണുന്നത് ശിവത്വം നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ് എന്നതാണ്. വലിയ ആന്തരിക പ്രബുദ്ധതയിലേക്കുള്ള തുടക്കം. കോപരൂപത്തിൽ ശിവനെ കണ്ടാൽ അഹങ്കാരമോ കഷ്ടചിന്തകളോ ഉള്ളിൽ കലുഷിതമാകുന്നു. അതിനു ശുദ്ധീകരണം ആവശ്യമാണ് എന്നതാണ്. സ്വപ്നത്തിൽ ശിവക്ഷേത്രം കാണുന്നത് ഏറ്റവും പുണ്യമായ സൂചനകളിലൊന്നാണ്. ദൈവിക രക്ഷയാണ് ഫലം. ഗംഗാസ്നാനത്തോടു കൂടിയുള്ള ശിവദർശനമാണ് എങ്കിൽ പിതൃകർമ്മങ്ങൾ പൂർത്തിയാക്കണം എന്നതിന്റെ സൂചനയാണ്. ഈ ഫലങ്ങൾ ഭാരതീയ സ്വപ്നശാസ്ത്രത്തിൽ നിന്നുള്ളതും അഗസ്ത്യ സംഹിത, ദേവീ ഭാഗവതം തുടങ്ങിയവയിൽ കാണുന്ന പാരമ്പര്യത്തിലുള്ള വിശ്വാസങ്ങളാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.